ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഇന്നത്തെ വാർത്ത toasted, oh my God,
Ah! Yeah.
toasted. ഇത് ഫ്രൂട്ട് ആൻഡ് സീഡ് ബ്രെഡ് എന്ന് പറയുന്നത്, Fruit and seed bread.
That's fruit bread?
അത് റാൽസിൽ കിട്ടുന്ന. ഇത് സെയിലായതുകൊണ്ട് എക്സ്പയർ ആയ സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഓക്കെ, അത് അവക്കാഡോ. ഓക്കെ, ഇനി അതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ശ്രീരാച്ച. ശ്രീരാച്ച ശ്രീരാച്ച ഇല്ലാതെ എനിക്ക് ഒരു പരിപാടിയില്ല. ഓക്കെ, ശ്രീരാച്ച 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 ശ്രീരാച്ചയുടെ കാര്യം ഓർത്തപ്പോഴാണ് രാജാവിനെ ഓർമ്മ വന്നത്. പിണറായി തമ്പുരാൻ നീണാൽ വാഴട്ടെ, പിണറായി തമ്പുരാൻ നീണാൽ വാഴട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ദുരിതം വരും. അപ്പോൾ ആൾക്കാരോട് ആശ്വാസം അയക്കാൻ പറയും, അവരാശ്വാസം അയക്കും. അത് കഴിയുമ്പോൾ അന്വേഷണ കമ്മീഷൻ വരും. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ ദുരിതത്തിലേക്കല്ല ഈ ആശ്വാസം പോയതെന്ന്. അപ്പോൾ കേരളത്തിലെ ആൾക്കാർ വിചാരിക്കും ഇനിയും എൽ ഡി എഫ് വരുമല്ലോ, പിന്നെയും എൽ ഡി എഫ് വന്നാൽ ദുരിതം വരാൻ പിന്നെയും ഓപ്ഷൻസ് ഉണ്ട്, അപ്പോൾ വീണ്ടും ആശ്വാസം അയക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇപ്പം തമ്പുരാൻ പറയുന്നത് ആശ്വാസം തമ്പുരാൻ പറയുന്നത് തമ്പുരാൻ അയക്കും, തമ്പുരാനിലൂടെ മാത്രമേ കൊടുക്കാവൂ. ഓക്കെ, ആശ്വാസം പിണറായി തമ്പുരാനിലൂടെ മാത്രം, വേറെ ആരും ആശ്വാസത്തിൻ്റെ ക്രെഡിറ്റ് എടുക്കണ്ട. അപ്പം വീണ്ടും ദുരിതം വരും, വീണ്ടും എൽ ഡി എഫ് വരണം, വീണ്ടും ആശ്വാസം വരും, അയക്കാനുള്ള ഓപ്ഷൻ വരും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് കഴിക്കാം fruit and seed avocado toast with sriracha, toasted toasted fruit and seed bread, avocado, sriracha and organic strawberry spread from Costco.
Ew.
Great Kirkland.
Straw. Ew, strawberry and avocado?
<laughs> Strawberry and avocado. It tastes good.
Nuh-uh.
Okay?
Nuh-uh. I.